നമുക്കിച്ചിരി മുട്ട ബജി ഉണ്ടാക്കിയാലോ? നമുക്ക് മുട്ട ബജി ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഞാനൊരു 5 മുട്ട കീറി വെച്ചിട്ടുണ്ട്. ദേ രണ്ടായിട്ട് കീറി എടുത്ത് വെച്ചു. കുറച്ച് മൈദാമാവ്, അതിനകത്ത് ശകലം മുളക് പൊടി, ശകലം ഉപ്പ് കുറുക്കി കലക്കി വെച്ചിരിക്കുവാണേ. എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഈ മുട്ട എണ്ണ ചൂടാകുമ്പോഴത്തേന് ആ മുട്ട മുക്കി പൊരിച്ചെടുക്കണം. ദേ മുട്ട മുക്കി വെച്ചിരിക്കുവാണേ. നമുക്കിനി ഇട്ട് കൊടുക്കാം എണ്ണയിലേക്ക്. ഇതുപോലെ ഓരോന്നും നമുക്കിട്ട് കൊടുക്കണേ. ദേ മുട്ടയെല്ലാം നമ്മൾ മാവി മുക്കി ഇങ്ങനെ ഇട്ടു. ഇതിന് കുറച്ച് കഴിയുമ്പം തന്നെ അത് കോരി മാറ്റി വയ്ക്കാവേ. നമുക്ക് മുട്ട കൊണ്ടുള്ള മുട്ട ബജി റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്ന് ഞങ്ങളുടെ കാപ്പി മുട്ട ബജിയും ഉള്ളിവടയും ചായയും.